എല്ലാവർക്കും രാമകഥാമൃതത്തിലേക്ക് സ്വാഗതം. അനസൂയ സീതാദേവിയെ മകളെ മകളോടെന്ന വണ്ണം പെരുമാറിയെന്നാണ് പറയുന്നത്. സീതയെ വിളിച്ചു പറഞ്ഞു, മകളെ, നീ രാമനെ വേട്ട കാര്യങ്ങളൊക്കെ എനിക്കറിയാം, പക്ഷേ അതൊന്നുകൂടി നീ പറഞ്ഞു തരണം. അതായത് ഒരു ഒരു സ്ത്രൈണമായ എത്ര കഠിനമായ തപസ്സുള്ള വൃദ്ധയായെങ്കിലും വിവാഹം അതുപോലുള്ള ജീവിതം ഒക്കെ കേൾക്കാൻ അവർക്ക് എപ്പോഴും ആഗ്രഹമുണ്ടാകും. അവിടെ അനസൂയ പറയുന്നൊരു വാക്കുണ്ട്, നീ സുഹൃതിനി, രാമൻ നിൻ പ്രിയൻ ലോകപ്രിയൻ. സുഹൃതം ചെയ്തവർക്ക് മാത്രമേ നല്ല ഭർത്താവിനെ കിട്ടൂ. നീ സുഹൃതം ചെയ്തു നല്ല ഭർത്താവിനെ കിട്ടി, അത് നിനക്ക് മാത്രമല്ല, ഏറ്റവും സുഹൃതം ചെയ്തവർക്കാണ് ലോകപ്രിയരായ ഭർത്താക്കന്മാരെ ലഭിക്കുക. ആ അർത്ഥത്തിൽ മകള് സുഹൃതിനിയാണ്. എനിക്കൊരാഗ്രഹമുണ്ട്, നീ ഞാൻ തരുന്ന ആടയാഭരണങ്ങളെല്ലാം അണിഞ്ഞിട്ട് മണാളൻ്റെ അരികെ നിർത്തി ചന്തം കണ്ട് ചന്തത്തോടെ കണ്ട് കണ്ടു നടക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ അനസൂയ സീതയോടുള്ള ഇഷ്ടം കൊണ്ട് തൻ്റേതായ എല്ലാ സമ്പാദ്യവും കൊടുക്കുകയാണ്. ആട, ആഭരണങ്ങൾ, ഈ ആഭരണങ്ങളും അംഗരാഗം കുറിക്കൂട്ടൊക്കെ കൊടുക്കുകയാണ്. ഒരു മാതൃവാത്സല്യത്തിൻ്റെ ഒരു ഒരു വലിയ ബിംബം അവിടെ കാണുന്നു. കവി പറയാണ്, ചെറു ചെറു മീനിണക്കായി സാഗരം തീർപ്പു മാതാവ്. ഒരു ആൺമീനിനും പെൺമീനിനും വേണ്ടി ഭൂമിയാകുന്ന അമ്മ കടലുണ്ടാക്കി. ഒരു ഒരു പൂമരം സൃഷ്ടിച്ചുകൊണ്ട് വസന്തമുണ്ടാക്കി. ഇതെല്ലാം ഗാർഹസ്ഥ്യത്തിൻ്റെ മനോഹരാവിഷ്കാരമാണ്. നീ ഇതൊക്കെ ഒന്ന് അണിയൂ മകളെ എന്നാണ് പറയുന്നത്. അനസൂയ അതിഥി സൽക്കാരത്തിന് ലോകോത്തര മാതൃകയാണ്. ഈ വിവരം നാരദ മഹർഷി ഒരിക്കൽ ദേവലോകത്ത് പോയി പറഞ്ഞു, അനസൂയയുടെ ഗുണഗണങ്ങൾ. അന്ന് ആ സഭയിൽ ത്രിമൂർത്തികളുടെ പത്നിമാരായ പാർവതിയും ലക്ഷ്മിയും സരസ്വതിയും ഉണ്ടായിരുന്നു. ആ സഭയിൽ വെച്ചാണ് ബ്രഹ്മർഷി നാരദര് പറയുന്നത്, അനസൂയയോളം ആതിഥ്യ മര്യാദമുള്ള ഒരു സ്ത്രീയെ ദേവലോകത്തും മനുഷ്യലോകത്തും എവിടെയും കണ്ടിട്ടില്ല. അപ്പോഴ് ഈ പത്നിമാര് അവരുടെ ഭർത്താക്കന്മാരായ പരമേശ്വരനെയും മഹാവിഷ്ണുവിനെയും ബ്രഹ്മാവിനെയും വിളിച്ചിട്ട് പറഞ്ഞു, അതൊന്ന് പരീക്ഷിച്ചു വാ, അനസൂയയുടെ ആതിഥ്യ സൽക്കാരം എങ്ങനെയുണ്ട് നോക്കണം. അവർ മൂന്ന് പേരും ഭൂമിയിലെത്തി. അനസൂയയുടെ ആശ്രമത്തിൽ അത്രി മഹർഷി തീർത്ഥാടനത്തിന് പോയ സമയമായിരുന്നു. പരീക്ഷണാർത്ഥം അവർ മൂന്ന് പേരും ഒരു വൃദ്ധ താപസരായിട്ട് മാറി. ഉച്ച സമയത്ത് മുറ്റത്ത് വന്ന് പറഞ്ഞു, ഭവതീമാം ഭിക്ഷാം ദേഹി, അല്പം ഭിക്ഷ വേണം. അനസൂയ പുറത്ത് നോക്കുമ്പോൾ വയസ്സായ മൂന്ന് ഋഷികളാണ്. വിശക്കുന്നു, വല്ല ആഹാരം വേണമെന്ന് പറഞ്ഞു. അവിടെ ആഹാരമില്ല, അനസൂയ മാത്രമേ ഉള്ളത് കൊണ്ട് അവർ വ്രതത്തിലാണ്, ആഹാരമൊന്നും തയ്യാറാക്കിയിട്ടില്ല, ഭർത്താവ് സമയത്തില്ല. അവര് പറഞ്ഞു, ഒന്ന് അല്പം കുളിച്ചിട്ട് വന്നാൽ ഞാൻ കുളിക്കാനൊന്നും സമയമില്ല, ഞങ്ങൾ വൃദ്ധരാണ്, ഇപ്പോഴാഹാരം വേണം, ഇപ്പോഴാഹാരം വേണം എന്ന് ആ സ്വരം മാറ്റി പറയുമ്പോൾ തന്നെ അനസൂയക്ക് ഇത് എന്താണ് ഭഗവാനെ അകത്തേക്ക് വന്ന് തൻ്റെ ഉപാസിക്കുന്ന മൂർത്തിയെ പ്രാർത്ഥിച്ചു, എനിക്ക് ഇതിനുള്ള വഴി കാട്ടിത്തരണം. അതാണ് പ്രാർത്ഥനയുടെ ഫലം. ദേവി എനിക്കതിനുള്ള വഴി കാണിച്ചു തരണം, മാർഗം കാണിച്ചു തരണം എന്ന് പ്രാർത്ഥിച്ച് പുറത്തു വരുമ്പോൾ മൂന്ന് വൃദ്ധവേഷത്തിൽ വന്ന ത്രിമൂർത്തികളും കൈക്കുഞ്ഞുങ്ങളായി മുലക്കുഞ്ഞുങ്ങളായിട്ട് മുറ്റത്ത് കിടക്കുന്നു. ഉടനെ നൻ മുലക്കുഞ്ഞുങ്ങളായിട്ട് മാറിയ മൂന്ന് പേരെ എടുത്ത് അവർക്ക് വിശപ്പിന് ഭക്ഷണമല്ലേ വേണ്ടത്, മുല കൊടുത്തു. അവർ കുഞ്ഞു തൊട്ടിൽ കെട്ടിയാട്ടി. അവരൊരു കാര്യം പറഞ്ഞിരുന്നു അവിടെ, ഭക്ഷണം നിങ്ങൾ ആഹാരം ഞങ്ങൾക്ക് തരുമ്പോൾ നഗ്നരായിരിക്കണം, വസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന്. ഇത് വലിയ പരീക്ഷണമായിട്ടാണ് പ്രാർത്ഥിച്ചപ്പോ ദേവി ആ അവരെ കുഞ്ഞുങ്ങളാക്കിയതും പ്രാർത്ഥനയുടെ ഉപാസനയുടെ ഫലമായിട്ട് ചെറിയ കുഞ്ഞുങ്ങൾക്ക് വസ്ത്രം ധരിച്ചാലും ഇല്ലെങ്കിലും അത് വിഷയമല്ലല്ലോ. അങ്ങനെ അനസൂയ അവരെ തൊട്ടിലാട്ടിക്കൊണ്ട് കാലം കുറേ പോയി. നാരദരോട് പറഞ്ഞു, പരീക്ഷിക്കാൻ പോയവരെ നീ കണ്ടില്ല, എന്താണൊരു വഴി? നാരദർ വന്ന് നോക്കുമ്പോൾ ത്രിമൂർത്തികളെല്ലാം ചെറിയ കുഞ്ഞുങ്ങളായി തൊട്ടിൽ കഴിയാണ്. ഉടനെ അത്രി മഹർഷിയെ വരുത്തി, ഇങ്ങനെയാണുള്ളത്, പ്രപഞ്ചത്തിന്റെ സംവിധാനം താളം തെറ്റും. അത്രി മഹർഷി ഭർത്താവ് വന്ന് പറഞ്ഞു അവർക്ക് വീണ്ടും പൂർവ്വ സ്വരൂപത്തിലേക്ക് കൊടുക്കാൻ. അവരോടൊരു പ്രാർത്ഥന വാങ്ങി, നിങ്ങൾ എൻ്റെ മക്കളായി ജനിക്കണമെന്ന്. അങ്ങനെ ത്രിമൂർത്തികൾ അനസൂയയുടെ മക്കളായിട്ട് ജനിച്ചിട്ടുണ്ട്. അത്രയും ശക്തിയാണവർ. സീതാദേവി കുറെ കാലം കഴിഞ്ഞ് നമുക്കറിയാം, രാവണൻ പിടിച്ചു കൊണ്ടുപോകുന്ന സമയത്ത്, ബലാത്കാരമായി രാവണൻ കൊണ്ടുപോകുന്ന സമയത്ത് സീതാദേവിയെ തൊടാൻ കഴിയാത്തത് ഈ അനസൂയ നൽകിയ അംഗരാഗം അഗ്നിസമാനമായി സീതയെ സംരക്ഷിച്ചു എന്നാ പറയുന്നത്.
അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ അന്ന് താമസിച്ചിട്ട് പിറ്റേ ദിവസം വീണ്ടും ദണ്ഡകക്കാട്ടിലേക്ക്, ദണ്ഡകാരണ്യത്തിലേക്ക് യാത്രയാവുകയാണ്. ആ യാത്രയിലാണ് അത്രിയോടൊപ്പം ശരഭംഗ ഋഷി, സുതീഷ്ണ ഋഷി, വസിഷ്ഠൻ ഇവരെല്ലാം കണ്ട് യാത്ര. വാൽമീകി, അത്രി, ശരഭംഗൻ, സുതീഷ്ണൻ, അഗസ്ത്യൻ ഈ അഞ്ച് ഋഷികളും സീതാരാമ ലക്ഷ്മണന്മാർക്ക് കാട്ടിൽ വിധിയാവണ്ണം കഴിയാനുള്ള അനുഗ്രഹങ്ങളെല്ലാം നൽകുകയാണ്. നേരെ ദണ്ഡകാരണ്യത്തിലേക്കാണ് രാമൻ പോകുന്നത്. ദണ്ഡകാരണ്യത്തിൽ രാമൻ എന്തുകൊണ്ട് ഈ വനവാസ കാലത്ത് ദണ്ഡകാരണ്യം തിരഞ്ഞെടുത്തു? അതിന് മൂന്ന് കാരണങ്ങളുണ്ട്. നമുക്ക് അത് അടുത്ത ദിവസം ആലോചിക്കാം. എല്ലാവർക്കും നമസ്കാരം.